അസ്സലാമു അലൈക്കും. സലീമാക്ക, ഉയരല്ലാത്ത സലീമാക്കാൻ ആരേലും കണ്ടോലുണ്ടെങ്കിൽ എന്റെ ഫോണിൽ വിളിക്കിട്ടോ. ഉയരല്ലാത്ത സലീമാക്ക എന്റെക്കാ ഇത്രയുള്ളൂ. ഞാൻ എത്രങ്ങാനും നീളം വെച്ചിട്ടാ ഞാനൊക്കെ വാതിന്മ മുട്ടും. നിങ്ങളോ ഓലിത്രയുള്ളൂ വലിപ്പം. സലീമാക്കാനെ കണ്ടവരുണ്ടെങ്കിൽ പറയൂ മുത്തേ, സലീമാക്കാനെ കണ്ടവരുണ്ടെങ്കിൽ പറയൂ മുത്തേ, ചക്കര മുത്തേ എന്റെ പൊന്നാര മുത്തേ, ചക്കര മുത്തേ നീ പൊന്നാര മുത്തേ. തനമണക്കിടുത്തുന്നോരി തനശുന്നക്കിടിയോ തനമ നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണ് മുന്നിൽ നീയാണ്, കണ്ണടച്ച നീയാണ് സലീമു മുത്തേ, പെരുമ്പറമ്പത്തെ സലീമു മുത്തേ, നീ എന്റെ മുത്താണ്, എന്റെ കരളാണ്, നീ എന്റെ കൂട്ടിയാണ് മുത്താണ്. ഇത് സലീമാക്ക പ്രസവിച്ചപ്പോൾ വാങ്ങിയതാണ് ഈ പിന്നെ ഈ സാധനം. അത് തലം വെച്ചതെന്ന് സലീമാക്ക ചെറിയ കുട്ടിയായി നിന്ന് മേടിച്ചത്. എന്നിട്ട് എനിക്ക് കൊടുന്നെന്നാണ് ഓലെ പെണ്ണുങ്ങളെ പെട്ടിന്ന് കട്ടെടുത്ത് കാട്ട് എന്റെ കുട്ടി പ്രസവിച്ചപ്പോൾ കട്ടെടുത്ത് കൊടുന്നെന്നാണ് സലീമാക്ക. സലീമാക്കാനടുത്ത് കായില്ലാണ്ട് കൊടുന്നെന്നാണ് എന്റെ ബദറുവിനെ പ്രസവിച്ചപ്പോഴേ സലീമാക്കാന്റെ പെണ്ണുങ്ങളെ പെട്ടിയിട്ട്. ആ പെണ്ണ് പ്രസവിച്ചാൽ നീ ചക്കൻ പ്രസവിച്ചപ്പോഴാന്നാവട്ടെ ഏതോ ഒരു കുട്ടി പ്രസവിച്ചപ്പോൾ കൊടുന്നെന്നാണ് കട്ടെടുത്ത് കാട്ട് സലീമാക്ക കാണാതെ.